OPEN FORUM, തുറസിന്റെ തുറമുഖങ്ങൾ.
ഞാനൊരു ക്ലൈമറ്റ് സയൻറ്റിസ്റ്റാണ്, ഒരു കാലാവസ്ഥാ ശാസ്ത്രജ്ഞൻ. അപ്പോൾ അതിന്റെ പാർട്ടായിട്ട് കഴിഞ്ഞ 20 വർഷങ്ങളായിട്ട് ക്ലൈമറ്റ് ഡേറ്റ, കാലാവസ്ഥ എങ്ങനെ മാറുന്നു എന്ന് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സമുദ്രനിരപ്പ് എങ്ങനെ ഉയരുന്നു, ഉഷ്ണതരംഗങ്ങൾ, ഹീറ്റ് വേവ്സ് എങ്ങനെ കൂടുന്നു, മഴയുടെ മാറ്റങ്ങൾ, മൊത്തമായിട്ടുള്ള മഴ കുറയുന്നുണ്ടോ കേരളത്തിൽ, ഇന്ത്യയിൽ, സൗത്ത് ഏഷ്യയിൽ എങ്ങനെ മാറുന്നു, അതുപോലെ തന്നെ അതിതീവ്ര മഴ കൂടുന്നുണ്ടോ, വെള്ളപ്പൊക്കം കൂടുന്നുണ്ടോ, ഇതുപോലെയൊക്കെ ഉള്ള കാര്യങ്ങൾ.
ഇത് ഭൂമിയാണ്. പരിസ്ഥിതിയുടെയും ആവാസ വ്യവസ്ഥയുടെയും സുസ്ഥിരതയ്ക്കായി ഒരു പ്രക്ഷേപണം. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ട്രോപ്പിക്കൽ മെറ്റീരിയോളജിയിലെ കാലാവസ്ഥാ ശാസ്ത്രജ്ഞനായ ഡോ.റോക്സി മാത്യു കോൾ തന്റെ അനുഭവങ്ങളും നിരീക്ഷണങ്ങളുമായി ഇന്ന് ഈ പരമ്പരയിലെത്തുന്നു.
2023 ഏപ്രിലിൽ ഒരു ഡേറ്റ എന്റെ അടുത്ത് വന്നു, ഹീറ്റ് വേവ്, ഉഷ്ണതരംഗം സംഭവിച്ചതിന്റെ മഹാരാഷ്ട്രയിൽ.
ഇന്തോ പസഫിക് മേഖലയിലെ കാലാവസ്ഥയെക്കുറിച്ചും കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും ശ്രദ്ധേയങ്ങളായ ഗവേഷണ പ്രബന്ധങ്ങൾ രചിച്ചിട്ടുണ്ട് ഡോ.റോക്സി മാത്യു കോൾ.
അന്ന് ഇന്ത്യയിൽ ഒട്ടാകെ കേരളത്തിലും ഉഷ്ണതരംഗങ്ങളുണ്ടായിരുന്നു. പക്ഷേ മഹാരാഷ്ട്രയിൽ അവിടുത്തെ ലോക്കൽ പൊളിറ്റിക്കൽ ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് ഒരു റാലി അവർ സംഘടിപ്പിച്ചു. അപ്പോൾ ആ റാലിയുടെ ഭാഗമായിട്ട് മുംബൈയുടെ അടുത്ത് ഒരു 4 ലക്ഷം പേര് ഒരുമിച്ച് വന്നു ഒരു റാലിക്ക്, ഒരു ഗവൺമെൻറ് പരിപാടിക്ക്. അപ്പോൾ ആ പരിപാടിക്ക് വന്നപ്പോൾ അതിൽ ഈ ഉഷ്ണതരംഗത്തിൽപ്പെട്ട്, കാരണം ഇത് രാവിലെ മുതൽ ഉച്ച കഴിഞ്ഞ് വരെ നടക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ ഈ ഉഷ്ണതരംഗത്തിൽപ്പെട്ട് 14 പേര് മരിച്ചു. അപ്പം ഞാൻ നോക്കുമ്പോൾ എന്റെ അടുത്ത ഭാഗത്തിന്റെ നാവി മുംബൈയുടെ കളക്ടർ അയച്ചു തന്ന ഒരു ലിസ്റ്റാണ്. 14 പേര്, 14 പേരുടെ പേരും അവരുടെ വയസ്സും അഡ്രസ്സും ഫോൺ നമ്പറും. ആ ലിസ്റ്റ് കിട്ടുന്നതിന് ഒരു ദിവസം മുമ്പേ അവരെല്ലാം ജീവിച്ചിരുന്ന ആൾക്കാരായിരുന്നു. പക്ഷേ അന്ന് ഞാനത് നോക്കുമ്പോൾ it was like data pushing on your face. ആദ്യമായിട്ട് ആ ഡേറ്റ എന്നോട് സംസാരിക്കുകയാണ്. ഞങ്ങളൊക്കെ ഒരു ദിവസം മുമ്പ് വരെ ജീവനുകളായിരുന്നു, ജീവിച്ച മനുഷ്യരായിരുന്നു എന്നുള്ളത്, നിങ്ങളെപ്പോലെ തന്നെ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അതിൽ കണ്ടത് ഇവരുടെ എല്ലാം പ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ 14 പേരിൽ 10ഓ 12ഓ പേര് സ്ത്രീകളാണ്. 45-നും 60 വയസ്സിനും ഇടയ്ക്കുള്ള സ്ത്രീകൾ, അമ്മമാരാണ്. അവർ രാവിലെ മഹാരാഷ്ട്രയുടെ പല ഭാഗത്തുനിന്ന് ഏതൊക്കെ തരം വണ്ടികളാ ഓപ്പണായിട്ടുള്ള പെട്ടി ഓട്ടോകളിലും അതുപോലത്തെ വാഹനങ്ങളിലൊക്കെ കയറി നാവി മുംബൈയിൽ ഈ പ്രചരണത്തിനും റാലിക്കുമൊക്കെ ആയിട്ട് വന്നതാണ്. അവരുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിച്ച്. അപ്പോൾ എനിക്ക് മറാഠി അറിയത്തില്ല, ഞാനൊരു മലയാളിയാണ്, കോട്ടയത്താണ് എൻ്റെ വീട്. പൂനെയിൽ കഴിഞ്ഞ 15-16 വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഈ ലിസ്റ്റെല്ലാം മറാഠിയിലാണ്. ഞാനത് എൻ്റെ ഒരു ഫ്രണ്ടിനെ കൊണ്ട് ട്രാൻസ്ലേറ്റ് ചെയ്തു. അപ്പോൾ ആ കൊള്ളീക്കിനെ കൊണ്ട് ഇവരുടെ ഒന്ന് രണ്ട് പേരുടെ വീട്ടുകളിൽ വിളിക്കുകയും ചെയ്തു ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി. അപ്പോൾ ഈ ഇവൻറ്റിലൂടെ, ഈ ഒരു മൊമെൻറ്റിലൂടെ കടന്നു പോയപ്പോൾ അതെനിക്കൊരു വളരെ ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ളൊരു അനുഭവമായിരുന്നു. And that's the first time I felt ഒരു മനസ്സിലൊരു വിങ്ങൽ ഡേറ്റ കണ്ട്. സാധാരണ നമ്മൾ എല്ലാ ഗ്രാഫും മുകളിലേക്ക് പോകുന്നതായിട്ട് കാണും, ചുവന്ന കളറിൽ. ഇപ്പം തുടങ്ങുമ്പോൾ നീല കളറായിരിക്കും, ഷോയിങ് ലോ ഇൻറ്റൻസിറ്റി, ടെമ്പറേച്ചറൊക്കെ കുറവാണ് 1950-കളിൽ അല്ലെങ്കിൽ 70-കളിൽ. പിന്നെ 80, 90, 2000, 2010, 2020 വരുമ്പോഴത്തേനും ചുവന്ന കളറിൽ ടെമ്പറേച്ചറും അതുപോലെ തന്നെ അതിതീവ്ര മഴയൊക്കെ കൂടുന്നതായിരിക്കും കാണുന്നത്. അപ്പോൾ ഡേറ്റയൊക്കെ വളരെ ക്ലിനിക്കലായിട്ടാണ് സയൻറ്റിസ്റ്റ് ഡീൽ ചെയ്യുന്നത്. അപ്പോൾ ഞാനതിനെക്കുറിച്ച് എഴുതി. അതിനെക്കുറിച്ച് ഫ്രണ്ട് ലൈൻ എന്ന മാഗസിനിൽ ഡെത്ത് ബൈ ഡിഗ്രീസ് എന്നൊരു ആർട്ടിക്കിൾ എഴുതി. അതിൽ തുടങ്ങുന്നത് തന്നെ ഞാൻ ആ ഡേറ്റ അഭിമുഖീകരിക്കുന്ന ആ ഒരു ഇവൻറ്റിനെ ബേസ് ചെയ്താണ് തുടങ്ങുന്നത്. And then I talk about, അതിനുശേഷം ഞാൻ പറയുന്നത് എങ്ങനെ ഈ ഉഷ്ണതരംഗങ്ങൾ കൂടുന്നു, ആഗോളതാപനം കൊണ്ട് നമ്മൾ ഇന്ത്യയിലും മഹാരാഷ്ട്ര പോലെയുള്ള സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ അത് ഉഷ്ണതരംഗങ്ങളായിട്ട് പ്രവർത്തിക്കുന്നു, അനുവർത്തിക്കുന്നു. അതുപോലെ തന്നെ ചുഴലിക്കാറ്റുകൾ കൂടുന്നു, മഴ മാറുന്നു. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ എഴുതി. അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ചെറിയ പ്രിക്കോഷൻസ് കൊണ്ട് പോലും നമുക്ക് ജീവൻ രക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ അന്നത്തെ ഏറ്റവും അടുത്തുള്ള ആ ഇവൻ്റ് നടന്നതിൻ്റെ ഏറ്റവും അടുത്തുള്ള സ്റ്റേഷൻസിലെ ഡേറ്റ വെച്ച് നോക്കുകയാണെങ്കിൽ താപനില 36 മുതൽ 38 ഡിഗ്രി സെൽഷ്യസ് വരെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിനോടൊപ്പം തന്നെ ഈർപ്പവും കൂടുതലായിരുന്നു. Humidity is an additional compounding factor for heat wave impact. ഇപ്പം ചൂട് കുറച്ച് കുറവാണെങ്കിലും ഈർപ്പം കൂടുതലാണെങ്കിൽ അത് ശരീരത്തിൻ്റെ തെർമൽ റെഗുലേഷനെ ബാധിക്കും. അപ്പോൾ നമ്മളെ ബോഡി, നമ്മുടെ സ്കിന്ന് അത് പിന്നെ ചൂടുള്ളപ്പോൾ വേർപ്പ് വന്ന് ആ വേർപ്പ് ഇവാപ്പറേറ്റ് ചെയ്ത് ആണ് ബോഡി കൂൾ ചെയ്യുന്നത്. പക്ഷേ അന്തരീക്ഷത്തിൽ ഈർപ്പം കൂടുതലാണെങ്കിൽ ആ ഇവാപ്പറേഷൻ നടക്കത്തില്ല. കാരണം അന്തരീക്ഷത്തിൽ ഓൾറെഡി ഹ്യൂമിഡിറ്റി ഉണ്ട്, it's already saturated, evaporation നടക്കത്തില്ല. അപ്പം ബോഡി കൂളാകാൻ പറ്റാതെ വരുന്നു, ഹീറ്റ് സ്ട്രോക്ക് സംഭവിക്കുന്നു, മൾട്ടിപ്പിൾ ഓർഗൻ ഫെയിലർ സംഭവിക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ 14 പേര് അന്ന് മരിച്ചത്. പക്ഷേ നമുക്ക് ഒരു ദിവസം മുമ്പേ അല്ലെങ്കിൽ 3 ദിവസം മുമ്പേ ഇത് പ്രവചിച്ചതാണ് ഇന്ന പ്രദേശത്ത് ഇത്രമാത്രം ചൂടും ഹ്യൂമിഡിറ്റിയും ഈർപ്പവും ഒക്കെ ഉണ്ടായിരിക്കുമെന്ന്. അപ്പോൾ അത് നമ്മൾ ആ ഡേറ്റ അല്ലെങ്കിൽ ആ ഫോർകാസ്റ്റ് കണ്ട് നമ്മൾ പ്രിക്കോഷൻസ് എടുക്കുമായിരുന്നെങ്കിൽ ഇത്രയും ചൂടുള്ള ഈർപ്പമുള്ള സമയത്ത് ഓപ്പൺ ഏരിയയിൽ ഉഷ്ണാഘാതം ഏൽക്കുന്ന രീതിയിൽ ഇങ്ങനെ ഒരു ആക്ടിവിറ്റി നടത്തില്ല, അല്ലെങ്കിൽ ഷെയ്ഡഡ് ആയിട്ടുള്ള ഏരിയാസിൽ ആക്ടിവിറ്റി നടത്തും. അതിനോടൊപ്പം തന്നെ പ്രിക്കോഷൻസും എടുക്കും. വെള്ളം, ഡോക്ടർ, അതുപോലത്തെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ആവശ്യമുണ്ടെങ്കിൽ ഉടനടി ട്രീറ്റ്മെൻറ്റ്, അതിനുതകുന്ന സജ്ജീകരണങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് ഈ ജീവിതം രക്ഷിക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇത് അടുത്ത റാലിയിൽ അവരത് നടത്തി. അവർ ഫോർകാസ്റ്റൊക്കെ നോക്കി ഇഷ്ടം പോലെ വെള്ളത്തിനുള്ള സജ്ജീകരണങ്ങൾ, കൂൾ ചെയ്യാനുള്ള സജ്ജീകരണങ്ങൾ, ഷെയ്ഡിനുള്ള സജ്ജീകരണങ്ങൾ, ഇതൊക്കെ ഉണ്ടാക്കിയാണ് അടുത്ത റാലി ഉണ്ടാക്കിയത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത്, പ്രിക്കോഷൻസ് എടുക്കുവാണെങ്കിൽ നമുക്ക് ജീവൻ സേവ് ചെയ്യാൻ പറ്റും, ജീവിത മാർഗങ്ങളും സേവ് ചെയ്യാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എൻ്റെ ആദ്യത്തെ റിസർച്ച് ക്രൂസ്. അതായത് ആസ് എ ക്ലൈമറ്റ് സയൻറ്റിസ്റ്റ് ഞാൻ സമുദ്രങ്ങളെക്കുറിച്ചൊക്കെ ഉള്ള പഠനമായിട്ടാണ് ഞാൻ തുടങ്ങിയത് എൻ്റെ ക്ലൈമറ്റ് റിസർച്ച്. എൻ്റെ PhDക്കായിട്ട് ഞാൻ ജപ്പാനിൽ ഹൊക്കൈഡോ യൂണിവേഴ്സിറ്റി എന്ന യൂണിവേഴ്സിറ്റിയിലായിരുന്നു ജോയിൻ ചെയ്തത്. അപ്പോൾ എൻ്റെ പ്രൊഫസർ അദ്ദേഹം ശാന്തസമുദ്രത്തിൽ, അതായത് പസഫിക് ഓഷ്യൻ്റെ വെസ്റ്റ് പസഫിക് ഓഷ്യനിൽ ഒരു സമുദ്ര ഗവേഷണം നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്നെ കൂടെ ആ ടീമിൽ ഉൾപ്പെടുത്തി ഇങ്ങനെ ഒരു റിസർച്ച് ക്രൂയിസിന്, റിസർച്ച് എക്സ്പെഡീഷന് വെസ്റ്റ് പസഫിക്കിൽ പോകാൻ. അവിടെ കുറോഷിയോ എന്ന് പറഞ്ഞൊരു കറണ്ടുണ്ട്. ആ കറണ്ടിനെ കുറിച്ച് സ്റ്റഡി ചെയ്യാനും അതിൻ്റെ മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഈ സമുദ്ര ഗവേഷണത്തിനായിട്ടുള്ള ഈ എക്സ്പെഡീഷൻ ഞങ്ങളൊരു അമേരിക്കൻ കപ്പലിലാണ് നടത്തിയത്. ഈ അമേരിക്കൻ കപ്പൽ ജപ്പാനിലെ യൊക്കോഹാമ എന്ന് പറഞ്ഞ പോർട്ടിൽ വന്നു. അതിൽ ഓൾറെഡി അമേരിക്കൻ സയൻറ്റിസ്റ്റും ക്രൂവും ഒക്കെ ഉണ്ട്. അതിൻ്റെ ക്രൂ, അതായത് അതിൻ്റെ കിച്ചണിലുള്ളതും അതുപോലെ തന്നെ ക്യാപ്റ്റനും എല്ലാവരും അമേരിക്കൻസാണ്. അതിലൊരു അറൗണ്ട് 13 പേര് അമേരിക്കൻ സയൻറ്റിസ്റ്റും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ജപ്പാനിൽ നിന്ന് 13 ജാപ്പനീസ് സയൻറ്റിസ്റ്റും കൂടെ ഒരു ഇന്ത്യൻ സയൻറ്റിസ്റ്റ്, അതായത് ഞാനന്ന് PhD ചെയ്യുമായിരുന്നു, ചെറുപ്പമായിരുന്നു. അപ്പോൾ ഇത് വളരെ രസകരമായൊരു ക്രൂയിസ് ആയിരുന്നു. കാരണം ഇതൊരു വല്ലാത്ത ഇൻട്രസ്റ്റിംഗ് മിക്സാണ്. എൻ്റെ ആദ്യത്തെ റിസർച്ച് ക്രൂസുമാണ്. നമുക്കറിയാൻ പറ്റാത്ത ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്, കടലിലേക്ക്. ആൻഡ് അവിടെ ഒരു മാസത്തേക്കാണ് പോകുന്നത്. അതായത് ഒരു മാസത്തേക്ക് കര കാണത്തില്ല, ബാക്കി ആൾക്കാരെ കാണത്തില്ല, വേറെ യാതൊരു കണക്ഷനുമില്ല. ഇത് 2004-ലാണ്. അന്ന് പല ഷിപ്സിലും ഇൻ്റർനെറ്റ് കണക്ഷനും ഒക്കെ വളരെ മോശമാണ്. നമുക്ക് യാതൊരു കണക്ട് ചെയ്യാൻ യാതൊരു നിവൃത്തിയുമില്ല once you are in the sea. അപ്പോൾ അങ്ങനെ ഒരു എക്സ്പെഡീഷന് പോയി. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, കടലിൽ പോയിട്ട് ഓരോ സ്റ്റേഷനിൽ നിർത്തിയിട്ട്, ഈ ഓരോ സ്റ്റേഷനും തമ്മിലൊരു മേ ബി 100 കിലോമീറ്ററോളം ദൂരം വ്യത്യാസം വരും കരയിലെ ദൂരം വെച്ച് നോക്കുകയാണെങ്കിൽ. അപ്പോൾ ഓരോ സ്റ്റേഷനിൽ നിർത്തിയിട്ട് കടലിലേക്ക് ആഴത്തേക്ക്, കടലിനൊരു 4 കിലോമീറ്റർ കാണും ആവറേജ് ആഴം. ആ ഡെപ്തിലേക്ക് പല സെൻസേഴ്സ് ഇറക്കി ഓരോ ഡെപ്തിലുമുള്ള കാര്യങ്ങൾ നമ്മൾ മെഷർ ചെയ്യും. അതിൻ്റെ ടെമ്പറേച്ചർ, സലിനിറ്റി, അവിടുത്തെ ഓഷ്യൻ കറൻറ്റ്സ് എത്ര സ്ട്രോങ് ആണ്, ഇതൊക്കെ എല്ലാം മെഷർ ചെയ്യും. അതുപോലെ തന്നെ അന്തരീക്ഷത്തിലേക്ക് നമ്മൾ, അറ്റ്മോസ്ഫിയറിലേക്ക് നമ്മൾ സെൻസേഴ്സ് വിടും. അതെങ്ങനെയാണ് വിടുന്നത്? ഹീലിയം ബലൂൺസ് ഉപയോഗിച്ച്. അപ്പോൾ ഞങ്ങൾ കുറേ സിലിണ്ടേഴ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഷിപ്പിലേക്ക്. എന്നിട്ട് ഞങ്ങൾ ഓരോരുത്തരും, ഞങ്ങളെല്ലാം പിന്നെ സ്റ്റുഡൻസും സയൻറ്റിസ്റ്റും എല്ലാം ഓരോ ഷിഫ്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്, 8 മണിക്കൂർ ഷിഫ്റ്റിൽ. ഞാനൊക്കെ ഓൾറെഡി ടോട്ടലി ടയേർഡായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ 2-3 ദിവസം, കുറേ ദിവസം എടുക്കും നമുക്ക് ഷിപ്പിലെ അറ്റ്മോസ്ഫിയറുമായിട്ട് ഒരു ഒത്തുചേർന്ന് പോകാൻ. ആദ്യമേ ആ ഷിപ്പിങ്ങനെ ആടി ഉലയുമ്പോൾ നമ്മുടെ ബോഡിയുടെ റിതവും അതിനോടൊപ്പം തന്നെ പോകും. ആദ്യത്തെ 1-2 ദിവസം ഞാൻ ഛർദ്ദിച്ചു, ഒന്നും കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ എനിക്കൊരു എന്തോ ഒരു വോമിറ്റിങ്ങിനായിട്ടുള്ള ഒരു പാച്ച് ഒരു അമേരിക്കൻ ക്രൂ തന്നു. അതെൻ്റെ ചെവിയുടെ താഴെ വെച്ചു. അപ്പോൾ it's like a medicine only. അപ്പോൾ ആ പാച്ച് വെച്ച് കഴിഞ്ഞ് head stabilised. So then for the rest of the cruise I was okay. So ആദ്യത്തെ ഒരു 2-3 ദിവസം എടുത്തു. അപ്പോൾ നമ്മൾ ഈ ഷിഫ്റ്റിൽ പോകുമ്പോഴും നമ്മൾ വളരെ ടയേർഡുമാണ്, അൺസ്റ്റേബിളാണ്. കുറേയൊക്കെ ബോട്ട് മൂവ് ചെയ്യുന്നതിനോടൊപ്പം അപ്പം നമ്മൾ ഈ അൺസ്റ്റേബിളായിട്ടുള്ള ആ ഇതിലാണ് ഇതെല്ലാം ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളൊരു ഹീലിയം ബലൂൺ എടുക്കും, പിന്നെ ഈ സിലിണ്ടർ വെച്ച് സിലിണ്ടറിൻ്റെ വാൽവ് ഓപ്പൺ ചെയ്ത് അത് ഫില്ല് ചെയ്യും. ഫില്ല് ചെയ്തിട്ട് സെൻസർ കണക്ട് ചെയ്യും. കണക്ട് ചെയ്തിട്ട് അത് അന്തരീക്ഷത്തിലേക്ക് വിടും. ആ സെൻസർ മെസ്സേജ് നമ്മുടെ മെഷീനിലേക്ക് വിടും. ആ മെഷീനിൽ നിന്ന് നമ്മൾ ഇതിൻ്റെ ഡേറ്റ കളക്ട് ചെയ്യും. ഇത് അന്തരീക്ഷത്തിലൊരു 20-24 കിലോമീറ്റർ ഉയരം വരെ പോകും. അതുവരെയുള്ള ടെമ്പറേച്ചർ, ഈർപ്പം, ഹ്യൂമിഡിറ്റി, അതുപോലെ തന്നെ കാറ്റിൻ്റെ വേഗത, വിൻഡ് സ്പീഡ്, ഇതെല്ലാം ഇത് കളക്ട് ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് സമുദ്രത്തിൻ്റെ ആഴത്തട്ട് വരെയുള്ള ഡേറ്റയും അതുപോലെ തന്നെ അന്തരീക്ഷത്തിൻ്റെ ഡേറ്റയും സമുദ്രത്തിൻ്റെ ആ പ്രദേശത്തുള്ള ഡേറ്റ കളക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു അനുഭവമായിരുന്നു. ഒരുപാട് we saw a batch of dolphins, ഒരു 30 to 40 dolphins jump ചെയ്ത് ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് ഷിപ്പിൻ്റെ അടുത്തൂടെ പോകുന്നത് കണ്ടു. അതുപോലെ തന്നെ ഒരുപാട് ഫ്ലൈയിങ് ഫിഷസ്. ഫ്ലൈയിങ് ഫിഷസിന് അവർക്കൊരു ചിറകുണ്ട്, അവരവരുടെ ടെയിൽ വെച്ച് പ്രൊപ്പൽ ചെയ്ത് they do long jumps. ഇപ്പോൾ എന്തെങ്കിലും വേറെ പ്രെഡേറ്റേഴ്സ് വരുവാണെങ്കിൽ അല്ലെങ്കിൽ വേറെ ഷിപ്പൊക്കെ വരുവാണെങ്കിൽ അവർ ഇങ്ങനെ ജമ്പ് ചെയ്യും. So you can see massive number of flying fishes. അപ്പോൾ ഈ ഫ്ലൈയിങ് ഫിഷ് ചിലപ്പം ഇങ്ങനെ പറന്ന് വന്ന് നമ്മുടെ ഷിപ്പിലേക്ക് ജമ്പ് ചെയ്യും. ഇപ്പം നമ്മൾ പിടിക്കും. നമ്മൾ പിടിച്ച് നോക്കുമ്പോൾ ഒരു ഉള്ളം കൈയുടെ ആ ഒരു പാമ്പിൻ്റെ അത്ര ലെങ്ത് ഉണ്ടത്. അതുപോലെ തന്നെ നമ്മൾ കടലിൽ കാണാൻ പറ്റുന്നത്, we saw a lot of algae, what we call phytoplankton. Phytoplankton ആണ് കടലിലെ microscopic plants. They are actually the bottom of the food chain. So I would, whoever is listening, നിങ്ങളൊന്ന് ശ്വാസം വലിച്ചെടുത്തിട്ട് വിട്ടു നോക്കുകയെ. ഇപ്പോൾ നിങ്ങൾ വലിച്ചെടുത്ത ആ ശ്വാസത്തിലെ 50% ഓക്സിജൻ ഈ ഫൈറ്റോപ്ലാങ്ക്ടണിൽ നിന്നാണ് വരുന്നത്, കടലിലെ. അത് ഇപ്പോൾ അത് പുറപ്പെടുവിച്ചതല്ല. 3 to 4 million or several million years ago, പല ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഈ ഫൈറ്റോപ്ലാങ്ക്ടൺ പുറപ്പെടുവിച്ച ഓക്സിജനാണ് നിങ്ങൾ ഇപ്പോൾ ശ്വസിക്കുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ നമ്മൾ അളക്കുന്നതും മെഷർ ചെയ്യുന്നതും ഇതുപോലത്തെ സമുദ്ര ഗവേഷണ എക്സ്പെഡീഷൻസ് വഴി അല്ലെങ്കിൽ റിസർച്ച് ക്രൂസസ് വഴി നമുക്ക് മെഷർ ചെയ്യാം. ഇപ്പോൾ സാറ്റലൈറ്റ്സ് വഴി, ഉപഗ്രഹങ്ങൾ വഴി മെഷർ ചെയ്യുന്നുണ്ട്. ഈ ഡേറ്റ എല്ലാം ക്രോഡീകരിച്ച് നമ്മുടെ കമ്പ്യൂട്ടറിൽ വരുന്നു, അതിനെക്കുറിച്ച് പഠിക്കുന്നു, കാലാവസ്ഥ എങ്ങനെ മാറുന്നു പഠിക്കുന്നു. ഇതൊക്കെയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്.
ഇതുവരെ അനുഭവങ്ങളും നിരീക്ഷണങ്ങളും പങ്കുവച്ചത് കാലാവസ്ഥാ ശാസ്ത്രജ്ഞനായ ഡോക്ടർ റോക്സി മാത്യു കോൾ. ഇത് ഭൂമിയാണ്. പരിസ്ഥിതിയുടെയും ആവാസ വ്യവസ്ഥയുടെയും സുസ്ഥിരതയ്ക്കായി ഒരു പ്രക്ഷേപണം. OPEN FORUM, തുറസിന്റെ തുറമുഖങ്ങൾ.